Hi all, Earnest അക്കാഡമിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് RRB JE CBT 1-ന്റെ കട്ട് ഓഫുമായിട്ടാണ്. പ്രത്യേകിച്ചും സോൺ വൈസ് കട്ട് ഓഫുകളാണ്. അതിൽ മലയാളികൾ പ്രധാനമായിട്ടും അപേക്ഷിച്ചിട്ടുള്ള സോണുകളാണ് നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ഈ ഒരു കട്ട് ഓഫ് അനാലിസിസിൽ തസ്തികകളുടെ പേര് ഒരു സോണും നൽകിയിട്ടില്ല. മറിച്ച് അവർ അപേക്ഷിച്ചിട്ടുള്ള പോസ്റ്റുകളുടെ സെക്ഷനുകൾക്ക് നമ്പർ നൽകിയിട്ടുണ്ട്. ആ നമ്പറാണ് ഇവിടെ കൺസിഡർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആദ്യം തന്നെ നമ്മൾ ഓരോ നമ്പരും അതിന്റെ പോസ്റ്റുകളും എന്താണ് എന്ന് ഞാൻ പറയുന്നുണ്ടാവും. അതുകൊണ്ട് തന്നെ നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള ഏതാണ് എന്നുള്ള നമ്പർ ഒന്നുകിൽ നിങ്ങൾ നോട്ടിഫിക്കേഷനിൽ എടുത്ത് നോട്ട് ചെയ്ത് നോക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ വീഡിയോയിൽ അതൊന്ന് കുറിച്ച് വെച്ച ശേഷം നിങ്ങൾ ഓരോ സോണുകളിലെയും ആ ഒരു മാർക്കൊന്ന് അനാലിസിസ് ചെയ്യാൻ നോക്കാം. ഉദാഹരണമായിട്ട് കാണിച്ചു തരാം. നമുക്ക് എവിടേക്ക് എത്തുമ്പോൾ ഇതാ കണ്ടല്ലോ, ഇവിടെ നമ്മൾ തിരുവനന്തപുരത്തിന്റെയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരത്ത് 4, 7, 9, 12 ഇങ്ങനെയുള്ള നമ്പറുകളാണ് ലെഫ്റ്റ് സൈഡിൽ കൊടുത്തിരിക്കുന്നത്. അതാണ് കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത്. ഇത് ഈ സെയിം തസ്തികയിൽ തന്നെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾ, ഇലക്ട്രിക്കൽ, ഇലക്ട്രോണിക്സ് ഇങ്ങനെയുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഗ്രൂപ്പുകൾക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന ഒരു പോസ്റ്റിലേക്കുള്ള കട്ട് ഓഫുകളാണ് ഓരോ വ്യത്യസ്ത ഗ്രൂപ്പിലും ഉള്ളതാണ് കൊടുത്തിരിക്കുന്നത്. നമ്മൾ ഞാൻ ആദ്യം നിങ്ങളോട് ഓരോരോ നമ്പരും അതിന് വരുന്ന ഏതൊക്കെയാണ് കാറ്റഗറി എന്നും പറയുന്നുണ്ടാവും. അപ്പോൾ നിങ്ങൾ സ്വയം അപേക്ഷിച്ചിരിക്കുന്ന ഏതാണെന്ന് നിങ്ങൾക്ക് ധാരണയുണ്ടാവും. അപ്പോൾ നിങ്ങളത് നോട്ട് ചെയ്ത് വെക്കുക. ഇനി അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോട്ടിഫിക്കേഷൻ എടുത്ത് വെച്ച് നോക്കാവുന്നതാണ്. അതിൽ നിന്ന് നിങ്ങൾക്ക് ഇത് അനാലിസിസ് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ആദ്യമായിട്ട് ഇവിടെ നമ്മൾ എടുക്കുമ്പോൾ 1 എന്ന് പറയുമ്പോൾ കെമിക്കൽ സൂപ്പർവൈസർ റിസർച്ച് എന്ന് പറയുന്ന കാറ്റഗറിയാണ്. ഇത് മെക്കാനിക്കലാണ് ഡിപ്പാർട്ട്മെന്റ്. അടുത്തത് 2 എന്ന് പറയുന്നത് മെറ്റലർജിക്കൽ സൂപ്പർവൈസർ റിസർച്ച് ആണ്. അത് മെക്കാനിക്കൽ തന്നെയാണ് അപ്ലൈ ചെയ്യേണ്ടത്, റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റിലേക്കാണ്. അടുത്തത് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ആണ്. ഇവിടെ കാറ്റഗറി നമ്പർ എന്ന് പറയുന്നത് 3 ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 4 ആണ്. അത് junior engineer electrical general services ആണ്. ഇനി കാറ്റഗറി നമ്പർ 5 എന്ന് പറഞ്ഞാൽ junior engineer electrical MEMU and TRS ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 6 ആണ്. അത് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ ഡിസൈൻ ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 7 ആണ്. ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ TRD ആണ്. അടുത്തത് 8 ആണ്. അത് ജൂനിയർ എഞ്ചിനീയർ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് ആണ്. അടുത്തത് 9 junior engineer civil PV and bridges ആണ്. അടുത്തത് 10 ആണ്. Junior engineer civil design drawing and estimation ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 11 ആണ്. അത് ജൂനിയർ എഞ്ചിനീയർ ആണ്, വർക്ക്സ് ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 12 ആണ്. ജൂനിയർ എഞ്ചിനീയർ സിവിൽ വർക്ക്സ് ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 13 ആണ്. ജൂനിയർ എഞ്ചിനീയർ ഡിസൈൻ സിവിൽ ആണ്. ഇനി കാറ്റഗറി നമ്പർ 14 ആണ്. ജൂനിയർ എഞ്ചിനീയർ സിവിൽ വർക്ക്ഷോപ്പ് ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 15 ആണ്. ജൂനിയർ എഞ്ചിനീയർ ട്രാക്ക് മെഷീൻ ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 16 ആണ്. Junior engineer mechanical C&W ആണ്. അടുത്തത് category number 17 junior engineer mechanical design workshop ആണ്. ഇനി category number 18 junior engineer diesel mechanic ആണ്.
അടുത്തത് 19ആണ്. അത് ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ പവർ ആണ്. അടുത്ത കാറ്റഗറി നമ്പർ 20ആണ്, ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. അടുത്ത കാറ്റഗറി നമ്പർ 21ആണ്, ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ആണ്. അടുത്തത് 22ആണ്, ജൂനിയർ എഞ്ചിനീയർ മെക്കാനിക്കൽ ഡിസൈൻ ആണ്. അടുത്തത് 23ആണ്, കെമിക്കൽ ആൻഡ് മെറ്റലർജിക്കൽ അസിസ്റ്റന്റ് ആണ്. അങ്ങനെ 24-ാമത്തെ എത്തിയിരിക്കുകയാണ്. 24-ാമത് ജൂനിയർ എഞ്ചിനീയർ ഡീസൽ ഇലക്ട്രിക്കൽ ആണ്. അടുത്തത് 25ആണ്, ജൂനിയർ എഞ്ചിനീയർ ഡീസൽ ഇലക്ട്രിക്കൽ വർക്ക്ഷോപ്പ് ആണ്. അടുത്തത് 26ആണ്, Junior Engineer S&E Designs Drawing and Estimation ആണ്. അടുത്തത് 27ആണ്, Junior Engineer S&E Telecommunication ആണ്. അടുത്തത് 28ആണ്, Junior Engineer S&E Telecommunication ആണ്. അടുത്തത് 29ആണ്, ജൂനിയർ എഞ്ചിനീയർ റിസർച്ച്. അടുത്തത് 30ആണ്, Junior Engineer S&T Signal ആണ്. 31 Junior Engineer S&T Workshop ആണ്. 32 ഡിപ്പോട്ട് മെറ്റീരിയൽ സൂപ്രണ്ടന്റ് ആണ്. ഇത്രയും തസ്തികകളിലേക്കായിരുന്നു അവരുടെ നോട്ടിഫിക്കേഷൻ ഉള്ളത്. എല്ലാ സോണുകളിലും ഈ പറയുന്ന എല്ലാ പോസ്റ്റുകളും ഇല്ല. നമ്മൾ പ്രിഫറൻസ് കൊടുത്തിരിക്കുന്ന ഏതൊക്കെ കാറ്റഗറിയാണെന്ന് നമുക്ക് നല്ല ബോധ്യമുണ്ടായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളുടെ കട്ട് ഓഫ് പറയാൻ പോകുന്നത്. ഇവിടെ ആദ്യമായിട്ട് നമ്മൾ തിരുവനന്തപുരമാണ് എടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തിലേക്ക് എത്തുമ്പോൾ നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്, തിരുവനന്തപുരത്തിന്റെ കൗൺസിലേക്ക് എത്തുമ്പോൾ കാറ്റഗറി നമ്പർ 4 എന്ന് പറയുന്ന കാറ്റഗറിയിൽ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിയുടെ മാർക്ക് കട്ട് ഓഫ് മാർക്കായിട്ട് വന്നിരിക്കുന്നത് 72.521994 എന്നുള്ളതാണ്. ഇതേ കാറ്റഗറി നമ്പറിൽ തന്നെ എസ് സിയുടെ കട്ട് ഓഫ് ആയിട്ട് വന്നിരിക്കുന്നത് 47.42268 ആണ്. ST പ്രത്യേകിച്ച് കട്ട് ഓഫ് ഇല്ല, ഒരുപക്ഷെ ആപ്ലിക്കൻസ് ഇല്ലായിരിക്കാം. അടുത്തത് OBC NCL ആണ്. OBC NCL കാറ്റഗറിയിലേക്ക് വരുമ്പോൾ 65.97938 എന്ന നമ്പറിലേക്ക് അത് താഴുന്നതായിട്ട് കാണാൻ പറ്റും. ഇനിയും EWS എന്ന് പറയുന്ന കമ്മ്യൂണിറ്റിയിലേക്ക് എത്തുമ്പോൾ ആ മാർക്ക് 40.37992 എന്ന് കുറയുന്നതായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇനി ESM എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ 51.51103 എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് പോകുന്നുണ്ട്. ഇനിയും RLD എന്ന് പറയുന്ന കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ 31.8947 എന്നൊരു നമ്പറിലേക്ക് കുറയുന്നതായിട്ട് കാണാം. അടുത്തത് കാറ്റഗറി നമ്പർ 7 ആണ്. കാറ്റഗറി നമ്പറിൽ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിയുടെ കട്ട് ഓഫ് എന്ന് പറയുന്നത് 68.25294 എന്നുള്ളതാണ്. SCയുടേത് 43.92951 എന്നുള്ളതായിരുന്നു. STയുടേത് 38.37327 എന്നുള്ളതും OBC non ക്രിമീലിയറിൻ്റേത് 62.88544 എന്നുള്ളതും EWSൻ്റേത് 47.05589 എന്നുള്ളതുമാണ്. ESMൻ്റേത് 32.98649 എന്നുള്ളതാണ്. അടുത്തത് കാറ്റഗറി നമ്പർ 9 ആണ്. 9ലേക്ക് എത്തുമ്പോൾ 65.97938 എന്നുള്ളതാണ്. SCയിലേക്ക് എത്തുമ്പോൾ 51.15592 എന്നുള്ളതും STയിലേക്ക് എത്തുമ്പോൾ 179 എന്നുള്ളൊരു നമ്പറിലേക്കും എത്തുന്നു. OBCയിലേക്ക് എത്തുമ്പോൾ അത് 53.09933 എന്ന നമ്പറിലേക്ക് മാറുന്നു. ഇനി EWSന്റെ കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ അത് 40.68762 എന്നൊരു നമ്പറിലേക്കും കുറയുന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഇനി 16 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലേക്ക് എത്തുമ്പോൾ അതിന്റെ കട്ട് ഓഫ് 69.26485 എന്നും SCയുടേത് 42.43471 എന്നും ആവുന്നത് കാണാൻ കഴിയും. ഇനി STയുടേത് 34.7222 എന്നും OBC NCLന്റേത് 65.60623 എന്നും EWSന്റേത് 41.69126 എന്നും മാറുന്നു. ഇനി ESM എന്ന് പറയുന്ന കാറ്റഗറിയിൽ എത്തുമ്പോൾ 40.54982 എന്നൊരു നമ്പറിലേക്ക് മാറുന്നു. ഇനി അൺറിസർവ്ഡിന്റെ കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ 72.52194 എന്നും SCയുടെ 47.32847 എന്ന മാർക്കിലേക്കും STയുടേത് 40.72484 എന്ന അവസ്ഥയിലേക്കും OBC NCLന്റേത് 68.71442 എന്ന നമ്പറിലേക്കും കുറയുന്നു. ഇനിയും കാറ്റഗറി നമ്പർ 30 ഇത്രയും തസ്തികകളായിരുന്നു ട്രിവാൻഡ്രത്തുണ്ടായിരുന്നത്. ഈ കാറ്റഗറി നമ്പർ 30-ലേക്ക് എത്തുമ്പോൾ 68.72116 എന്ന മാർക്കിലേക്കാണ് താഴുന്നത്. എന്നാൽ SCയിലേക്ക് എത്തുമ്പോൾ അവിടെ കാൻഡിഡേറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു. STയിലും ആ കാറ്റഗറിയിൽ കാൻഡിഡേറ്റ്സ് ഒന്നും ഇല്ലായിരുന്നു എന്ന് തോന്നുന്നു. അടുത്തത് OBC NCL 68.01565. അതായത് പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല, പോയിന്റിന്റെ വ്യത്യാസങ്ങൾ മാത്രമേ ഇവിടെ വ്യത്യാസമായിട്ട് കാണുന്നുള്ളൂ. EWS കാൻഡിഡേറ്റ്സും ആ ഒരു കാറ്റഗറിയിലേക്ക് അപേക്ഷിച്ചിട്ടുള്ളതായിട്ട് കാണുന്നില്ല. ESM കാറ്റഗറിയിലും അപേക്ഷിച്ചതായിട്ട് കാണുന്നില്ല. ഇതാണ് തിരുവനന്തപുരത്തിന്റെ ഓവറോൾ ഒരു മാർക്കിന്റെ ഡിസ്ട്രിബ്യൂഷൻ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ നിർദ്ദിഷ്ട യോഗ്യതയിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുള്ള പ്രിഫറൻസ് വെച്ചിട്ട് ആ ഒരു കട്ട് ഓഫ് വെച്ചിട്ട് നിങ്ങൾക്ക് കിട്ടിയ മാർക്കും എത്ര മാർക്കിനാണ് നിങ്ങൾ പോയതെന്നും കൃത്യമായിട്ട് വിലയിരുത്തുക. ഒപ്പം തന്നെ ഇനിയുള്ള പഠനത്തിന് ഇത് വളരെയധികം ഇമ്പോർട്ടന്റ് ആണ്. ഇനിയും കിട്ടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എത്ര മാർക്കാണ് നിങ്ങൾക്ക് അധികം കിട്ടിയിട്ടുള്ളതെന്നും നിങ്ങളുടെ പഠനം എത്രമാത്രം കൃത്യതയോടുകൂടി മുമ്പോട്ട് പോകാൻ പറ്റിയെന്നുള്ളതും മനസ്സിലാക്കാൻ ഇത് നിങ്ങളെയധികം സഹായിക്കുന്നതാണ്. അടുത്തത് നമുക്ക് അടുത്ത സോണിലേക്ക് പോകാം. അടുത്തത് ചെന്നൈയാണ്. തിരുവനന്തപുരം കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ പ്രിഫർ ചെയ്യാൻ കൂടുതൽ സാധ്യതയുള്ളത് ചെന്നൈയാണ്. ചെന്നൈയിലേക്ക് എത്തുമ്പോൾ തിരുവനന്തപുരത്തെ അപേക്ഷിച്ച് ധാരാളം പോസ്റ്റുകൾ അവിടെ ഉണ്ട് എന്നുള്ളത് വളരെ പ്രത്യേകതയാണ്. ഇവിടെ ചെന്നൈയിലേക്ക് എത്തുമ്പോൾ ചെന്നൈയിൽ പ്രധാനമായിട്ടും കാറ്റഗറി നമ്പർ 3, ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്ത 3 തന്നെയാണ്. ഇവിടെ തിരുവനന്തപുരത്ത് കാറ്റഗറി നമ്പർ 3 ഉണ്ടായിരുന്നില്ല, ഇവിടെ 3 ഉണ്ട്. ഇവിടെ അൺറിസർവ്ഡ് കാറ്റഗറിയുടെ URന്റെ സ്കോർ എന്ന് പറയുന്നത് 78.33 എന്ന് പറയുന്ന ഒരു മാർജിനൽ നമ്പറിലേക്ക് എത്തുന്നു. ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റേതും കുറവില്ലാതെ തന്നെ ഏതാണ്ട് 70 സംതിങ്ങിലേക്ക് എത്തുന്നു. അതായത് വലിയ വ്യത്യാസങ്ങളൊന്നുമില്ല, ഏതാണ്ട് 8-9 മാർക്കിൻ്റെ വ്യത്യാസങ്ങൾ മാത്രമാണ് വരുന്നത്. STയുടേത് 61 എന്ന് പറയുന്നൊരു മാർക്കിലേക്ക് എത്തുന്നു. എന്നാൽ OBC NCLന്റെ മാർക്ക് 75 എന്ന് പറയുന്നൊരു സ്കോറിലേക്ക് എത്തുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. EWSന്റെ കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ അത് 72, കേരളത്തിൽ അതായത് തിരുവനന്തപുരത്തിലുള്ളതുപോലെയുള്ളൊരു വലിയ കുറവോ വ്യത്യാസങ്ങളോ ഒന്നും ഇവിടെ കാണുന്നില്ല എന്നുള്ളത് ശ്രദ്ധേയമായൊരു കാര്യമാണ്. ഇനിയും RH1 കാറ്റഗറിയിൽ 29 കട്ട് ഓഫും RLD കാറ്റഗറിയിൽ 50 കട്ട് ഓഫും വരുന്നതായിട്ട് കാണുന്നുണ്ട്. 50 പോയിന്റ് സംതിങ് കട്ട് ഓഫ് വരുന്നതായിട്ടും കാണുന്നുണ്ട്.
ഇനിയും കാറ്റഗറി നമ്പർ 4-ലേക്കാണ് നമ്മൾ പോകുന്നത്. തിരുവനന്തപുരമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ 4-ന്റെ തിരുവനന്തപുരത്തെ മാർക്ക് എന്ന് പറഞ്ഞാൽ 72.521994 ആയിരുന്നുവെങ്കിൽ ഇവിടെ 4-ന്റെ കട്ട് ഓഫ് മാർക്ക് കുറച്ച് കുറവ് എന്നതായിട്ട് കാണാൻ കഴിയുന്നു. ഇവിടെ 72.98245 എന്ന് പറയുന്ന ഒരു മാർക്കിലേക്കാണ് മാറുന്നത്. ഷെഡ്യൂൾഡ് കാസ്റ്റിൻ്റെ മാർക്ക് 66 എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തുന്നു. അതൊരു വലിയ സംഖ്യയാണ്. 66.6666 എന്ന് പറയുന്നൊരു വലിയ നമ്പറിലേക്ക് മാറുന്നു. ഇനി ST കമ്മ്യൂണിറ്റിയുടെ സ്കോറിലേക്ക് എത്തുമ്പോൾ അത് 58 പോയിൻറ്റ് സംതിങ്, 58.2 പോലെയുള്ള സംതിങ്ങിലേക്ക് എത്തുന്നു. ഇനി OBC NCLൻ്റെ കാറ്റഗറിയിലേക്ക് പോകുമ്പോൾ 71.548 എന്ന് പറയുന്ന ഒരു നമ്പറിലേക്ക് പോകുന്നു. EWS എന്ന് പറയുന്നൊരു കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ 65.25361 എന്നും ESMൻ്റെ കാറ്റഗറിയിലേക്ക് പോകുമ്പോൾ 51.22807 എന്ന് പറയുന്ന നമ്പറിലേക്കും പോവുകയാണ്. ഇനിയും അടുത്ത കാറ്റഗറി നമ്പർ എന്ന് പറഞ്ഞാൽ 5 ആണ്. 5 70.41350 ആയിരുന്നു ഇവിടുത്തെ മാർക്ക്. അടുത്തത് ജനറൽ കമ്മ്യൂണിറ്റിയുടെ ആണ് ഈ പറഞ്ഞ മാർക്ക്. ഇനി അടുത്തതായിട്ട് നമ്മൾ SCയുടെ മാർക്കിലേക്ക് പോവുകയാണ്. SCയുടെ മാർക്കിലേക്ക് പോകുമ്പോൾ 60.70176 എന്നും STയുടേത് 56.13884 എന്നും OBCയുടേത് 69.35061 എന്നും EWSൻ്റേത് 52.18386 എന്നും ESMൻ്റേത് 64.54969 എന്നും കുറയുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഇനിയും അടുത്ത കാറ്റഗറി എട്ടാമത്തേതാണ്. 8 എന്ന് പറയുന്ന കാറ്റഗറിയിൽ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റി 77 മാർക്കും SCക്ക് കാൻഡിഡേറ്റ്സ് ഇല്ല എന്നാണ് ഇതിൽ കാണിക്കുന്നത്. ഇനി ST എന്ന് പറയുന്നത് 64.198554 എന്നും OBC NCLന് 76.81434 എന്നും EWSനും കാൻഡിഡേറ്റ്സ് ഒന്നും ഉള്ളതായിട്ട് കാണുന്നില്ല. ESMൻ്റെ കാറ്റഗറി 42.63636 എന്ന് പറയുന്നൊരു നമ്പറായിട്ട് മാറുന്നു. ഇനി 9 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ 56ഉം SCക്ക് 43ഉമാണ്. OBC NCLൻ്റേത് 9-ലേക്ക് എത്തുമ്പോൾ 53.2972 ആണ്. 12 എന്ന് പറയുന്ന കാറ്റഗറിയാണ് അടുത്തത്. അവിടെ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിയുടെ 60ഉം SCയുടേത് 44ഉം OBC NCLൻ്റേത് 55ഉമായിട്ട് മാറുന്നു. അടുത്തത് 16 കാറ്റഗറിയാണ്. 16 എന്ന് പറയുന്ന നമ്പറിലേക്ക് എത്തുമ്പോൾ അൺറിസർവ്ഡിന് 70ഉം OBC NCLന് 69.72ഉം SCക്ക് 63ഉം STക്ക് 53ഉമാണ്. 17 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിലേക്ക് എത്തുമ്പോൾ ഈ അൺറിസർവ്ഡിന് 75ഉം SCക്ക് 63ഉം STക്ക് 57ഉം OBC NCLന് 72ഉമാണ് എന്ന് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തത് 18 എന്ന് പറയുന്ന നമ്പറാണ്. 18 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ കട്ട് ഓഫ് മാർക്ക് 75 മാർക്കും STയുടേത് 52 മാർക്കും EWSൻ്റേത് 59 മാർക്കും ആണെന്ന് കാണാൻ കഴിയും. അടുത്തത് കാറ്റഗറി നമ്പർ 20 ആണ്. ഇതിൽ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിക്ക് 71 മാർക്കും SCക്ക് 61ഉം OBC NCLന് 69ആയി കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അടുത്തത് 23 ആണ്. 23-ന്റെ 78 മാർക്കാണ്, 78 പോയിൻറ്റ് സംതിങ് ആണ്. അടുത്തത് SCയുടെ 65 സംതിങ് ആണ്. അതായത് 66 മാർക്കുള്ളവർക്ക് അത് ക്ലിയർ ചെയ്യാൻ പറ്റും. അടുത്തത് ST കമ്മ്യൂണിറ്റിയാണ്. അവിടെയും ഏതാണ്ട് 65 പോയിൻറ്റ് സംതിങ് ആണ്. അതൊരു 66 എന്ന് നമുക്ക് ഫിക്സ് ചെയ്യാം. അടുത്തത് OBC NCL ആണ്. അത് 75 പോയിൻറ്റ് സംതിങ് ആണ്. അതൊരു 76 ഉള്ളവർക്ക് കിട്ടും. അടുത്തത് EWS ആണ്, 69 പോയിൻറ്റ് സംതിങ് ആണ്. ഒരു 70 മാർക്കുള്ളവർക്ക് അത് കിട്ടുന്നതായിരിക്കും. അടുത്തത് 28 കാറ്റഗറിയാണ്. 28 കാറ്റഗറിയിലേക്ക് ഈ അൺറിസർവ്ഡ് കമ്മ്യൂണിറ്റിക്ക് വേണ്ടി 72 പോയിൻറ്റ് സംതിങ് ആണ് മാർക്കുള്ളത് അൺറിസർവ്ഡിന്. OBC NCLന് 72 അവിടുത്തെ മാർക്ക്. വലിയ വ്യത്യാസങ്ങളൊന്നും മാർക്കിലില്ല. 73 കിട്ടിയിരിക്കുന്ന രണ്ട് കമ്മ്യൂണിറ്റിയും അതിൽ ക്ലിയർ ചെയ്യുന്നതായിരിക്കും. അടുത്തത് കാറ്റഗറി നമ്പർ 30 ആണ്. കാറ്റഗറി നമ്പർ 30-ൽ 70 ആണ് cut off mark. OBC NCLൻ്റേതും same mark തന്നെയാണ്. അതായത് 71 മാർക്കുള്ള രണ്ട് കമ്മ്യൂണിറ്റി ഉള്ളവർ അത് ക്ലിയർ ചെയ്യും എന്നുള്ളതാണ്. എന്നാൽ SCക്ക് 62ഉം STക്ക് 53ഉം വീതം മാർക്കുകൾ മാറുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അടുത്തതായിട്ട് നമുക്ക് നോക്കാനുള്ളത് 32 എന്ന് പറയുന്ന കാറ്റഗറിയാണ്. 32-ൽ 78 പോയിൻറ്റ് സംതിങ്, അതായത് 79 മാർക്കുള്ളവർക്ക് ക്ലിയർ ചെയ്യാനാവുകയും SC കമ്മ്യൂണിറ്റിക്ക് 74 പോയിൻറ്റ് സംതിങ്, അതായത് 75 മാർക്കുള്ളവർക്ക് ക്ലിയർ ചെയ്യാനും പറ്റുന്നതായിരിക്കും. ഇനിയും അതിൻ്റെ തന്നെ OBC NCL ആകുമ്പോൾ 76 പോയിൻറ്റ് സംതിങ്ങുമായിരിക്കും. ഇനി പറയുന്ന സോണുകളിലൊക്കെ ജനറൽ കട്ട് ഓഫ് മാത്രമേ പറയുന്നുള്ളൂ. ബാക്കിയുള്ളത് നിങ്ങൾക്ക് തന്നെ ഇതിൽ നോക്കി നിങ്ങളുടെ കമ്മ്യൂണിറ്റി ഏതാണോ അത് മനസ്സിലാക്കി നിങ്ങൾക്ക് തന്നെ ഫൈൻഡ് ചെയ്യാൻ പറ്റുന്നതാണ്. കാരണം ഇനിയുള്ളത് വളരെ വലിയ ഇമ്പോർട്ടൻറ്റ് സോണുകളല്ലാത്തതുകൊണ്ടാണ്. അടുത്തതായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് ബാംഗ്ലൂരുമാണ്. ബാംഗ്ലൂരുവിൽ കാറ്റഗറി നമ്പർ 3 ഉണ്ട്. കാറ്റഗറി നമ്പർ 3-ലെ general cut off, unreserved cut off എന്ന് പറഞ്ഞാൽ 71.57 ആണ്. അതായത് 72 മാർക്കുള്ളവർക്ക് കയറാൻ പറ്റും. അടുത്തത് കാറ്റഗറി നമ്പർ 4 ആണ്. 4-ന് 68.43971 ആണ്. അടുത്തത് കാറ്റഗറി നമ്പർ 7 ആണ്. 7-ന് 59.1185, അതായത് 59 ആയതുകൊണ്ട് തന്നെ 60 മാർക്കുള്ളവർക്ക് ക്ലിയർ ചെയ്യാൻ ഒക്കുന്നതായിരിക്കും. അടുത്ത കാറ്റഗറി നമ്പർ 8 ആണ്. 66 പോയിൻറ്റ് സംതിങ് ആണ്. അതായത് 67 മാർക്ക് നമുക്ക് കട്ട് ഓഫ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അടുത്തത് 10 ആണ്. 10 68.08 ആണ്. നമുക്കൊരു 68 69 മാർക്കുള്ളവർക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതായത് 11 ആണ് അടുത്തത്. 11 മാർക്ക് എന്ന് പറയും. 11-ാമത്തെ കാറ്റഗറി നമ്പറിൽ 73 പോയിൻറ്റ് സംതിങ്, അതായത് 74 മാർക്കുള്ളവർക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടാവും. അടുത്തതായിട്ട് 12 ആണ്. 12 എന്ന് പറയുമ്പോൾ 63 ആണ് കട്ട് ഓഫ്, 63 പോയിൻറ്റ് സംതിങ് ആണ്. ഒരു 64 മാർക്കുള്ളവർക്ക് അതിൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് കാറ്റഗറി നമ്പർ 15 ആണ്. അവിടെ 53 ആണ്. ഒരു 54 മാർക്കുള്ളവർക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റുന്നതായിരിക്കും. അടുത്തത് 16 ആണ്. 58 പോയിൻറ്റ് സംതിങ് ആണ്. അതൊരു 59 മാർക്കാണെങ്കിൽ ഉൾപ്പെടും എന്നുള്ളതാണ്. അടുത്ത കാറ്റഗറി നമ്പർ 17 ആണ്. 17-ന് 64 ആണ്. അത് 65 മാർക്കുള്ളവരൊക്കെ അതിൽ ഉൾപ്പെട്ടിട്ടുണ്ടായിരിക്കും. അടുത്തത് 20 ആണ്. 67 പോയിൻറ്റ് സംതിങ് 94 ആണ്. അപ്പോൾ ഒരു 68 മാർക്കുള്ളവർക്കൊക്കെ അതിൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് കാറ്റഗറി നമ്പർ 24 ആണ്. അതിൽ 63.83 ആണ്. അത് 64 മാർക്കുള്ളവർക്കൊക്കെ അതിൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 28 ആണ്. 67.01 എന്നുള്ളതാണ് അവിടുത്തെ ക്രൈറ്റീരിയ. അപ്പോൾ ഒരു 67 68 മാർക്കുള്ളവർക്കൊക്കെ അതിൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് കാറ്റഗറി നമ്പർ 30 ആണ്. 64.55 ആണ് സംതിങ് ആണ്. അപ്പോൾ ഒരു 65 മാർക്കുണ്ടെങ്കിൽ അവർക്കതിൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 32 ആണ്. 32 74 പോയിൻറ്റ് സംതിങ് ആണ്. 74 എന്നുള്ളത് 75 മാർക്കുണ്ടെങ്കിൽ അതിൽ ഉൾപ്പെടാൻ ഒക്കുന്നതാണ് എന്നുള്ളതാണ് നമ്മളിവിടെ വിലയിരുത്തേണ്ടത്. അടുത്തതായിട്ട് നമ്മൾ നോക്കാൻ പോകുന്നത് സെക്കൻഡറാബാദാണ്. സെക്കൻഡറാബാദിലേക്ക് എത്തുമ്പോൾ അവിടെയും 3 ഉണ്ട്. 3 എന്ന് പറയുന്ന മാർക്കിന് ഇവിടെ കുറച്ച് കട്ട് ഓഫ് കൂടുതലാണ്, 82.81, അതായത് 83 മാർക്കുണ്ടെങ്കിലേ കയറുകയുള്ളൂ. അടുത്തത് 4 കാറ്റഗറിയാണ്. നാലാമത്തെ കാറ്റഗറിക്ക് 76 കട്ട് ഓഫ്. അടുത്തത് 5 ആണ്, 71 ഇവിടുത്തെ കട്ട് ഓഫ്. അടുത്തത് 7 ആണ്, 70 ഇവിടുത്തെ കട്ട് ഓഫ്. അടുത്തത് 8 ആണ്, 8 76, അതായത് 77 ആണ്. അടുത്തത് 9 ആണ്, 61.53 ആണ്. അടുത്തത് 10 ആണ്, 10 69.81 സംതിങ് ആണ്. അടുത്തത് 12 ആണ്, 12 72.98 ആണ്. ഇപ്പം അടുത്തത് 15 ആണ്, 70.54 സംതിങ് ആണ്. അടുത്തത് 17 ആണ്, 17-ന്റെ ജനറൽ കട്ട് ഓഫ് എന്ന് പറഞ്ഞാൽ 77.44 സംതിങ് ആണ്. അടുത്തത് 18 ആണ്, 18 എന്ന് പറയുമ്പോൾ 76.30984 എന്നുള്ളതാണ്. അടുത്തത് 23 ആണ്, 75.87 സംതിങ് ആണ്. അടുത്തത് 23 ആണ്, 75.8732 എന്ന് പറയുന്നതാണ്. അടുത്തത് 24 കാറ്റഗറി, ഇത് 74.14587 ആണ്. അടുത്തത് 28 ആണ്, 74.9700 ആണ്. അടുത്തത് 30 ആണ്, 71.599 എന്നുള്ളതാണ്. അടുത്തത് 32 ആണ്, 32-ൽ 78.23625 എന്നുള്ളതാണ് ഇവിടുത്തെ സ്കോർ എന്ന് നമുക്ക് കാണാൻ കഴിയും. ഇങ്ങനെ എല്ലാ സോണുകളിലും മാർക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് തന്നെ കയറി നിങ്ങളുടെ കാറ്റഗറി മനസ്സിലാക്കിയ ശേഷം നമുക്ക് നോക്കാവുന്നതാണ്. മുംബൈയുടെ പറഞ്ഞ് നമ്മളത് കൺക്ലൂഡ് ചെയ്യുകയാണ്. മുംബൈയിലേക്ക് എത്തുമ്പോൾ മുംബൈയിൽ 3, 4, 5, 7, 8, 9, 10, 12, 14, 15, 16, 17, 18, 23, 24, 26, 28, 30, 31, 32 ഇത്രയും കാറ്റഗറിയിൽ എക്സാം നടന്നൊരു ലെവൽ കൂടിയാണ്. മാത്രമല്ല ഇവിടേക്ക് എത്തുമ്പോൾ 3 എന്ന് പറയുന്ന കാറ്റഗറി നമ്പറിൽ 79 എന്ന് പറയുന്ന ഒരു സ്കോറിലേക്കാണ് എത്തുന്നത്. അതായത് 80 മാർക്കുള്ളവർക്ക് മാത്രമേ ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റുകയുള്ളൂ. അടുത്തത് കാറ്റഗറി നമ്പർ 4 ആണ്, 74 പോയിൻറ്റ് സംതിങ് ആണ്, അതായത് 75 മാർക്കുള്ളവർക്ക് ഉൾപ്പെടാൻ പറ്റും. അടുത്ത കാറ്റഗറി നമ്പർ 5 ആണ്, അത് 72 പോയിൻറ്റ് സംതിങ് ആണ്, 73 മാർക്കുള്ളവർക്ക് പറ്റും. അടുത്തത് 7 ആണ്, 71 പോയിൻറ്റ് സംതിങ് ആണ്, 72 മാർക്കുള്ളവർക്ക് ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 8 ആണ്, 76 പോയിൻറ്റ് സംതിങ് ആണ്, 77 മാർക്കുള്ളവർക്ക് ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 9 ആണ്, 64 സംതിങ് ആണ്, 65 മാർക്കുള്ളവർക്ക് ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 10 ആണ്, 68 പോയിൻ്റ് ആണ്, അത് 69 മാർക്കുള്ളവർക്ക് പറ്റും. ഇനിയും അടുത്തത് 12 ആണ്, 70 പോയിൻറ്റ് സംതിങ് ആണ്, അതായത് 71 മാർക്കുള്ളവർക്ക് ഉൾപ്പെടാൻ പറ്റും. അടുത്ത കാറ്റഗറി നമ്പർ 14 ആണ്, 76 സംതിങ് ആണ്, അത് 77 മാർക്കുള്ളവർക്ക് പറ്റും. ഇനിയും അടുത്തത് കാറ്റഗറി നമ്പർ 15 ആണ്, 70 പോയിൻറ്റ് സംതിങ് ആണ്, അത് 71 ഉള്ളവർക്ക് പറ്റും. അടുത്തത് 16 ആണ്, 16-ന്റെ കാറ്റഗറിയിലേക്ക് എത്തുമ്പോൾ 75 പോയിൻ്റ് ആണ്, അത് 76 മാർക്കുള്ളവർക്ക് അത് ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 17 ആണ്, 75 പോയിൻറ്റ് സംതിങ് ആണ്, അവിടുത്തെയും കട്ട് ഓഫ് മാർക്ക്. ഇനി 23 ആണ് അടുത്ത കാറ്റഗറി. 23-ലേക്ക് എത്തുമ്പോൾ 80 പോയിൻറ്റ് സംതിങ് ആണ് ഇവിടുത്തെ കട്ട് ഓഫ്, അതായത് 81 മാർക്കുള്ളവർക്ക് ലിസ്റ്റിൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 24 ആണ്, 74.53 സംതിങ് ആണ് ഇവിടുത്തെ കട്ട് ഓഫ്. അടുത്തത് 26 ആണ്, 74 പോയിൻറ്റ് സംതിങ്, അതായത് 75 മാർക്കുള്ളവർക്ക് 28-ൽ ഉൾപ്പെടാൻ പറ്റും. അടുത്തത് 30 ആണ്, 30-ാമത്തെ കാറ്റഗറി നമ്പറിൽ വരണമെങ്കിൽ 73 മാർക്ക്, 72.67 സംതിങ് ആണ്. അടുത്തത് 31 ആണ്, 78.76 സംതിങ് ആണ് എൻ്റെ മാർക്ക്. അടുത്തത് 32 ആണ്, 76.4683 എന്നുള്ളതാണ് ഇവിടുത്തെ സ്കോർ. അപ്പം നിങ്ങൾ നിങ്ങളുടെ മാർക്ക് വെച്ചിട്ട് നിങ്ങളുടെ സോണും വെച്ച് നിങ്ങൾ അസസ് ചെയ്തിട്ട് നിങ്ങളുടെ മാർക്ക് മനസ്സിലാക്കുക.
ഇത്തരത്തിലുള്ള ചെറിയ മാർക്കുകൾക്ക് പോലും വലിയ ഇമ്പോർട്ടൻസ് ഈ ഒരു പരീക്ഷയിലുണ്ട് എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്.
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ പോയിന്റ് കഴിഞ്ഞിട്ട് ഈ വലിയ നമ്പറുകൾ വരുമ്പോൾ നിങ്ങളുടെ ചാൻസുകൾ നഷ്ടപ്പെട്ടു പോകുന്നത് എന്തുകൊണ്ടാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളുണ്ടാക്കുന്ന നെഗറ്റീവാണ്.
അതുകൊണ്ട് തന്നെ കൃത്യവും ചിട്ടയും വ്യക്തവുമായൊരു പഠനമാർഗ്ഗമില്ലാതെ നമ്മൾ പോവുകയാണെങ്കിൽ, പ്രത്യേകിച്ചും എക്സാം പ്രാക്ടീസ് ഇല്ലാതെ പോവുകയാണെങ്കിൽ, നിങ്ങൾ വരുത്തുന്ന ഓരോ പിഴവുകൾക്കും നിങ്ങൾ കൊടുക്കേണ്ടി വരുന്ന വിലയാണ് ഈ പോയിന്റ് മാർക്കിലൂടെ നിങ്ങൾക്ക് നഷ്ടമാകുന്നത്. അത് ഇല്ലാതാകണമെങ്കിൽ, പ്രിലിംസിലാണെങ്കിലും മെയിൻസിലാണെങ്കിലും നമുക്കത് ഇല്ലാതാവണമെങ്കിൽ, അതായത് കമ്പ്യൂട്ടർ CBT 1-ലും 2-ലും ഈ ഒരു മിസ്റ്റേക്കിലൂടെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു ലോസ് നിങ്ങളുടെ കരിയറിനെയാണ് ഇല്ലാതാക്കുന്നത്. അത് ഒഴിവാക്കാൻ ഏറ്റവും വ്യക്തവും ചിട്ടയുമായിട്ടുള്ള പഠനം അനിവാര്യമാണ്. അതിന് ഏറ്റവും നല്ല ഓപ്ഷനാണ് ഏണസ്റ്റ് അക്കാഡമി. നിങ്ങൾ എത്രയും പെട്ടെന്ന് ഏണസ്റ്റ് അക്കാഡമിയിലെ കോഴ്സിൽ ജോയിൻ ചെയ്യുക. നമുക്കറിയാം CBT എക്സാമിനേഷൻ്റെ ഡേറ്റ് മാറ്റിയത് കൊണ്ട് തന്നെ പഠിക്കാൻ മതിയായ സമയം കിട്ടും. അത് കുറഞ്ഞ സമയമേ ഉള്ളൂ എന്ന് കൂടി ഓർത്തു വെക്കുക. ആ കുറഞ്ഞ സമയം കൊണ്ട് കൃത്യവും വ്യക്തവുമായ ഒരു പഠനമാർഗത്തിലൂടെ മുമ്പോട്ട് പോയാൽ ഈ ഒരു എക്സാം നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യുവാനും railway യിൽ ഒരു ജോലി എന്ന് പറയുന്ന നിങ്ങളുടെ ലക്ഷ്യം നേടിയെടുക്കാനും പറ്റും. ഏണസ്റ്റ് അക്കാഡമിയിലെ പ്രത്യേകിച്ചും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ സീരീസുകളിൽ നിങ്ങൾ പങ്കെടുക്കേണ്ടതാണ്. ഈ ടെസ്റ്റ് സീരീസുകൾ പങ്കെടുക്കുമ്പോൾ നിങ്ങൾക്കുണ്ടാകുന്ന ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്ലാസ്സിനൊപ്പം തന്നെ ബ്രീഫായിട്ട് തന്നെ ക്വസ്റ്റ്യനുകൾ ചെയ്ത് ധാരാളം ഏരിയ കവർ ചെയ്യാനും സ്പീഡി ചെയ്ത് ചെയ്ത് ഒപ്പം തന്നെ നിങ്ങൾ നെഗറ്റീവ് വരുത്തുന്നതിൽ നിന്ന് പിന്നോട്ട് പോയി ശരിയായ ഉത്തരങ്ങൾ മാത്രം ചൂസ് ചെയ്യാൻ ഒരു സ്കില്ല് നിങ്ങൾക്ക് വരികയും ചെയ്യുന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ എല്ലാ ഉദ്യോഗാർത്ഥികളും ഇത് മനസ്സിൽ വെച്ചുകൊണ്ട് ഒരു കോഴ്സിൽ ജോയിൻ ചെയ്ത് നിങ്ങളുടെ പഠനം മുമ്പോട്ട് കൊണ്ടുപോകുക. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഏണസ്റ്റ് അക്കാഡമിയിൽ ഒരു ടെലിഗ്രാം കമ്മ്യൂണിറ്റി നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് താഴെ ഉണ്ടാവും. അതിൽ നിങ്ങൾ സൗജന്യമായിട്ട് തന്നെ ജോയിൻ ചെയ്യുക. അതിനകത്ത് എക്സാമുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ അപ്ഡേറ്റുകളും നമ്മൾ നൽകുന്നതായിരിക്കും. അതിൽ തന്നെ ധാരാളം മെറ്റീരിയൽ ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ നൽകുന്നുണ്ടാവും. ഒപ്പം തന്നെ ധാരാളം ക്വസ്റ്റ്യനുകൾ അതിനകത്ത് അപ്പിയർ ചെയ്യുകയും അത് നിങ്ങൾ പ്രാക്ടീസ് ചെയ്ത് നോക്കുകയും ചെയ്യേണ്ടതാണ്. അത് നിങ്ങളെ വളരെയധികം പരീക്ഷയ്ക്ക് മുമ്പോട്ടേക്ക് നയിക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഈ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്തില്ലെങ്കിൽ പോലും അതിനകത്ത് ധാരാളം ക്ലാസ്സുകൾ നമ്മൾ സൗജന്യമായിട്ട് തന്നെ നിങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. മാത്രമല്ല ക്വസ്റ്റ്യൻ സീരീസ് പോലുള്ള പലതും ഫ്രീ ഓഫ് കോസ്റ്റ് തന്നെ നമ്മൾ ഓപ്പൺ ആക്കി ഇട്ടിട്ടുണ്ട്. നിങ്ങൾ ഉദ്യോഗാർത്ഥികളെ ലക്ഷ്യം വെച്ചുകൊണ്ട് തന്നെ നിങ്ങളത് യൂസ് ചെയ്ത് വരുന്ന എക്സാമുകൾ ക്രാക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതായത് നിങ്ങളുടെ വളർച്ചയ്ക്ക് വേണ്ടി ഞങ്ങൾ കൂടെയുണ്ട്. അപ്പം നമുക്ക് ഒരുമിച്ച് ഈ വരുന്ന വലിയ എക്സാം ക്രാക്ക് ചെയ്തെടുക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും വിജയാശംസകൾ. ഈ ലിസ്റ്റിൽ ഉൾപ്പെട്ട എല്ലാവർക്കും വരുന്ന പരീക്ഷയിൽ ജോലി കിട്ടട്ടെ എന്ന് ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. Good bye.